T20 ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവിൽ തുടർച്ചയായി രണ്ടാമത്തെ മത്സരത്തിലും ബാറ്റിംഗിൽ വൻ ദുരന്തമായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. അഫ്ഗാനിസ്ഥാനുമായുള്ള ആദ്യ ടി20യിൽ നിർഭാഗ്യം കാരണമാണ് അദ്ദേഹം ഡക്കായി ക്രീസ് വിട്ടതെങ്കിൽ രണ്ടാമത്തെ കളിയിൽ മോശം ഷോട്ട് കളിച്ച് ഗോൾഡൻ ഡക്കാകുകയായിരുന്നു. ഇടങ്കയ്യൻ പേസർ ഫസൽ ഹക്ക് ഫറൂഖിയുടെ ആദ്യ ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ കയറിയടിക്കാൻ ശ്രമിച്ചാണ് രോഹിത് ക്ലീൻ ബൗൾഡായത്. ഇതിന് പിന്നാലെ രൂക്ഷ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ആരാധകരിൽ നിന്നും രോഹിത്തിനെതിരെ ഉയരുന്നത്. T20 ഫോർമാറ്റിൽ നിന്നും അദ്ദേഹം വിരമിക്കണമെന്ന് വരാനിരിക്കുന്ന T20 ലോകകപ്പിലടക്കം ഹാർദിക് പാണ്ഡ്യ ടീമിനെ നയിക്കണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. രോഹിത് ശർമ്മയുടെ അന്താരാഷ്ട്ര T20 career 2022-ൽ തന്നെ അവസാനിച്ചതാണ്. അന്ന് T20 ലോകകപ്പിൻ്റെ സെമിഫൈനലോടെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ തീർന്നിരുന്നു. ഇപ്പോൾ രോഹിത്തിനോട് T20യിൽ വീണ്ടും ഇന്ത്യയെ നയിക്കണമെന്നാവശ്യപ്പെടുന്നത് വലിയ അബദ്ധം തന്നെയാണ്. തുടരെ രണ്ട് ഇന്നിങ്സുകളിലും ഡക്കായ രോഹിത് ഇത് അടിവരയിടുകയും ചെയ്തു. T20 ലോകകപ്പിൽ രോഹിത് ഇന്ത്യൻ ടീമിൻ്റെ വേണ്ട, പകരം ഹാർദിക് പാണ്ഡ്യ ടീമിനെ നയിക്കട്ടെ എന്ന് ആരാധകർ പറയുന്നു. T20 ഫോർമാറ്റിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം പോലും അർഹിക്കാത്ത ആളാണ് രോഹിത് ശർമ്മ. ഇങ്ങനെയൊരു താരത്തെയാണ് വീണ്ടും നായകസ്ഥാനം ഏൽപ്പിച്ചിരിക്കുന്നത്. BCCIയുടെ ഈ നീക്കം വലിയ അബദ്ധമായി പോയി. അഫ്ഗാനിസ്ഥാനുമായുള്ള ഈ പരമ്പര ഇന്ത്യക്ക് ശരിക്കും ഒരു മുന്നറിയിപ്പാണ്. T20 ലോകകപ്പിൽ രോഹിത്തിനെ ക്യാപ്റ്റനാക്കുന്ന കാര്യം വീണ്ടും ആലോചിക്കേണ്ടതുണ്ടെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. 150-ാമത് അന്താരാഷ്ട്ര T20 മത്സരം രോഹിത് ശർമ്മ എന്നും ഓർമ്മിക്കാവുന്ന സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. തുടരെ രണ്ട് മത്സരങ്ങളിൽ രണ്ട് ഡക്ക്. എത്ര വലിയ ബാറ്ററാണെങ്കിലും ഇതൊരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. T20 ലോകകപ്പിൽ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ഈ റോളിലേക്ക് ബെസ്റ്റെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. ആദ്യ T20യിൽ രോഹിത് ശർമ്മ ഡക്കായപ്പോൾ എല്ലാവരും ശുഭ്മാൻ ഗില്ലിനെ കുറ്റപ്പെടുത്തി. ഈ കളിയിൽ ഗില്ലിനെ രോഹിത് പ്ലേയിങ് ഇലവനിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നിട്ടും രോഹിത് രക്ഷപ്പെട്ടില്ല. ഇത്തവണ ഗോൾഡൻ ഡക്കെന്ന നാണക്കേടാണ് നേരിടേണ്ടി വന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇത് തെളിയിച്ചിരിക്കുകയാണെന്നും ആരാധകർ തുറന്നടിച്ചു.